ഹലോ ഹായ്, നമ്മളിപ്പോ വൈപ്പിനാണല്ലോ കേട്ടാ. അപ്പൊ വൈപ്പിന് നമ്മള് ജങ്കാറുണ്ട്, ജങ്കാറിൽ കയറിയിട്ട് അപ്പുറം പോയിട്ട് അവിടുന്ന് വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്യും കേട്ടാ. ഓക്കെ, അതുണ്ട് അവിടെ ഇതിന്റെ സൈഡിൽ നിന്ന് ഗംഭീര മീൻപിടുത്താ കേട്ടാ. കുറെ ആൾക്കാരുണ്ട്, അതിന്റെ ചുറ്റിലും ആൾക്കാരാണ്. അങ്ങനെ നമ്മളെ ജങ്കാർ ഇതാ യാത്രയായി കേട്ടാ, സ്റ്റാർട്ടാക്കി ഫുള്ളാളായി. അപ്പൊ കൊച്ചി
ചരിത്ര ചരിത്ര കാലഘട്ടം തൊട്ട് വളരെ പ്രശസ്തമായ ഒരു വ്യാപാര കേന്ദ്രത്തിന്റെ അവശേഷ കേന്ദ്രവും പൂർണ്ണമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ തന്നെയാണ് നമ്മളിൽ തീരുമാനിച്ചിട്ടുള്ളത്.
അതാ നമ്മളെ മുന്നിൽ കാണുന്നതാണ് ആസ്പിൻ വാള് കേട്ടാ. ആ
ഇത് പിന്നെ വളരെ ചരിത്ര കേരളത്തിന്റെ വ്യവസായ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ബിൽഡിംഗാണ് നമ്മൾ കാണുന്ന ആസ്പിൻ വാൾ. അതായത് പുരാതന കാലം തൊട്ട് ജലഗതാഗത മാർഗം ഉപയോഗിച്ചുകൊണ്ടുള്ള വ്യാപാര കേന്ദ്രത്തെ നിയന്ത്രിച്ചിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കമ്പനിയുടെ അവശേഷിപ്പാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ എത്രയോ ഏറെ ചരക്കുകൾ കപ്പൽ കയറിപ്പോയ ഈ ഒരു കേന്ദ്രത്തെ എക്സ്പ്ലോർ ചെയ്യാൻ നമുക്ക് ഈ യാത്ര ഉപയോഗിക്കാം.
അങ്ങനെ നമ്മള് വൈപ്പിന്ന് കയറിയതാ ഫോർട്ട് കൊച്ചി എത്താൻ പോകുന്നു കേട്ടാ. ഫോർട്ട് കൊച്ചി അതാ അവിടെയും കുറെ യാത്രക്കാർ ഇങ്ങോട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ നമ്മളെ വൈപ്പിൽ നിന്ന് കയറി ഇതാ ഫോർട്ട് കൊച്ചി എത്തിയിരിക്കുകയാണ്. അപ്പൊ കുറെ വാഹനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളിതാ ഫോർട്ട് കൊച്ചി എത്തി. എല്ലാവരും വണ്ടികളെല്ലാം ഇറങ്ങുന്നുണ്ട് കേട്ടാ. കൊച്ചി വാട്ടർ മെട്രോയിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. അതിന്റെ എൻട്രൻസ് ആണിത്. അപ്പോൾ അതിന്റെ കവാടത്തിലെ നമ്മൾ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പം ഇവിടുന്ന് ടിക്കറ്റെല്ലാം എടുത്ത് സെറ്റായിട്ടാണ്. അപ്പോൾ ഫുള്ള് മെറ്റൽ ഡിറ്റക്ടറിൽ വെച്ച് പരിശോധിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ സേഫ്റ്റി ചെക്കിംഗ് ആണ് കേട്ടോ. അപ്പൊ ഉള്ളിൽ നിന്ന് കയറി നേരെ ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് വന്ന് നേരെ ഇവിടെ സേഫ്റ്റി ചെക്കിങ്ങും കഴിഞ്ഞിട്ടാണ് അപ്പുറത്തേക്ക് വിടുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെയും പരിശോധിക്കാൻ പോക്കാണ്.
എത്രയാളാ മോനെ?
അപ്പൊ നമ്മളും പരിശോധന കഴിഞ്ഞ് ഉള്ളിൽ കയറി. അങ്ങനെ ടിക്കറ്റ് എടുത്ത് എല്ലാവരും ഉള്ളിൽ കയറി കേട്ടാ. ഉള്ളിൽ കയറി നേരെ ഇനി അവിടെ നിന്ന് അങ്ങനെ നേരെ മുന്നോട്ട് പോയി. അവിടെ നിന്ന് അങ്ങനെ അവിടെയാണ് മെട്രോ വരുക, അവിടുന്ന് കയറി വയ്യ. അങ്ങനെ ഇവിടെ നമ്മള് വാട്ടർ മെട്രോ കാത്തു നിന്ന സമയത്ത് കണ്ടൊരു മനോഹര കാഴ്ച കേട്ടാ ഇത്, ചീനവല. അങ്ങനെ അവിടെ അതാ ചീനവല പൊങ്ങുന്നതും കാത്ത് കുറെ കൊക്കുകളുണ്ട് കേട്ടാ. അതിനെ സമീപത്തായിട്ട് കാത്തിരിക്കുന്നു. എപ്പം പൊങ്ങും എപ്പം പൊങ്ങും എന്ന് പറയാൻ പറ്റൂല, അതിനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കലാ. അപ്പൊ ഇതല്ല ഈ വാട്ടർ മെട്രോന് ക്യൂ നിന്ന സ്ഥലത്തു നിന്നുള്ള വ്യൂ ആണ് കേട്ടോ.
ഇത് മൊത്തം ചീന വലക്കാരെ കേന്ദ്രമാണ്, മൊത്തം ചീന വലയാണ്. ഫോർട്ട് കൊച്ചി നമ്മൾ നേരെ വാട്ടർ മെട്രോയിൽ യാത്രയാണ്. വാട്ടർ മെട്രോയിൽ നമ്മളിപ്പോൾ വന്നേ ഉള്ളൂ, നമ്മളിപ്പോൾ കയറും. അപ്പോൾ അവിടെ നേരെ നമ്മൾ പോകുന്ന മറൈൻ ഡ്രൈവിലേക്കാണ് കേട്ടോ.
മറൈൻ ഡ്രൈവ് മറൈൻ ഡ്രൈവ് പോയി അവിടുത്തെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് മറൈൻ ഡ്രൈവ്. അവിടുത്തെ പരമാവധി വൈബുകൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് അടുത്തായി പിന്നെ മട്ടാഞ്ചേരി പാലസിലേക്ക് പോകും.
അപ്പോൾ നമ്മളെ സമയമായി, നേരെ വാട്ടർ മെട്രോയിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളിതാ വാട്ടർ മെട്രോയിൽ കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളങ്ങനെ വാട്ടർ മെട്രോന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കേട്ടോ. അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോ ഇവിടെ സിറ്റിംഗ് എല്ലാം ഫുള്ളായിരിക്കാണ്. കുറെ ആള് സ്റ്റാൻഡിങ്ങിലുണ്ട്, നമ്മളും സ്റ്റാൻഡിങ്ങിലുള്ള കേട്ടാ. ഇതാ നമ്മള് വാട്ടർ മെട്രോയിൽ കുറെ സായിപ്പന്മാരൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ റഡാർ സംഭവമാണ്. റഡാർ യാത്രയാണ് കേട്ടാ. ഇത് ഗ്ലാസ് ഇട്ടിട്ടുള്ള ഫുള്ള്. അപ്പോ നമ്മൾ വൈപ്പിന്ന് ജങ്കാറിൽ നേരെ ഫോർട്ട് കൊച്ചി വന്ന് ഫോർട്ട് കൊച്ചിന്ന് വാട്ടർ മെട്രോയില് നമ്മൾ നേരെ മറൈൻ ഡ്രൈവിലേക്ക് യാത്ര. ഓക്കെ,
ലോകത്തിന് കേരളം അവതരിപ്പിച്ച പുതിയൊരു സംരംഭമാണ് വാട്ടർ മെട്രോ. ചുരുങ്ങിയ കാലയളവ് കൊണ്ട് കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് യാത്രക്കാരുടെ മനം കവർന്ന വാട്ടർ മെട്രോ ഇന്നും അതിന്റെ കുതിപ്പ് തുടരുകയാണ്. കേരളത്തിന്റെ വികസന ചരിത്രത്തിലെ തന്നെ പുതിയൊരു അധ്യായം തുറന്നിരിക്കുകയാണ് വാട്ടർ മെട്രോ.
നമ്മളൊരു സായിപ്പിത പുസ്തകമൊക്കെ വായിക്കുന്നുണ്ട്. നേരെ കാണുന്ന വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ കേട്ടാ.
പൊക്കുന്ന സാധനം
അപ്പൊ അവിടെ നിന്ന് വലിയൊരു കപ്പൽ വന്നിട്ട് കണ്ടെയ്നറെല്ലാം കയറ്റിക്കൊണ്ടിരിക്കുന്ന കേട്ടാ.
ഷിപ്പത്
ഒരു മനോഹരമായ കാഴ്ചയാണ് വല്ലാർപാടം കണ്ടെയ്നർ.
ചെന്നൈയിൽ നിന്ന് വരുന്ന ഇത് ഈ ഇന്ത്യയിലെയും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട തുറമുഖ നഗരങ്ങളിൽ നിന്നും ചെന്നൈ, ഹൈദരാബാദ്, മുംബൈ, ഗോവ തുടങ്ങിയ പ്രധാനപ്പെട്ട കൊൽക്കത്ത തുടങ്ങിയ തുറമുഖങ്ങളിൽ നിന്നും ലോകത്തിന്റെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും പ്രധാനപ്പെട്ട ഉൽപ്പന്ന വസ്തുക്കൾ ഇവിടെ വന്നിറക്കി ഇവിടുന്നാണ് കണ്ടെയ്നറിൽ ലോകത്തിന്റെ അല്ലെങ്കിൽ കേരളത്തിന്റെ നാനാഭാഗത്തും കൊണ്ടുപോകുന്നത്. അപ്പോൾ വലിയ ഷിപ്പുകളാണ് ഇപ്പോൾ ഇവിടെ വന്ന് നങ്കൂരമിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും സാധനങ്ങൾ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു. അതിന് തൊട്ടുപുറകിലായി ഒരു എൻജിൻ ബോട്ടുണ്ട്. ശാന്തിസാഗർ ഫോർ എന്ന് പറയുന്ന എൻജിൻ ബോട്ടാണ്.
അതാ കണ്ടെയ്നർ അവിടെ പൊന്തിക്കൊണ്ടിരിക്കുന്ന കാണുന്നുണ്ട്. അതാ കണ്ടെയ്നർ പൊക്കിയെടുത്ത് അത് കപ്പലിന്റെ അകത്ത്.
കണ്ടെയ്നർ പൊക്കിയെടുത്ത് ടെർമിനലിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ നിന്നാണ് ഗുഡ്സ് കണ്ടെയ്നർ ലോറിയിൽ സാധനങ്ങൾ കൊണ്ടുപോവുക.
മെട്രോ യാത്രയിൽ നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു സംഭവമാണ് ബോൾഗാട്ടി പാലസ് ആണ് കേട്ടോ ഈ കാണുന്നത്.
ലാമ്പൽ പറിക്കാൻ തൊള്ളുന്ന ഏരിയയാണ്.
ഒരുപാട് മലയാള സിനിമകൾ ഷൂട്ട് ചെയ്ത ഒരു ലൊക്കേഷൻ കൂടിയാണ് ഈ ബോൾഗാട്ടി പാലസ്. നമുക്ക് ഈ കപ്പൽ യാത്രയിൽ കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ്.
അങ്ങനെ നമ്മൾ ഈ യാത്ര മറൈൻ ഡ്രൈവ് മറൈൻ ഡ്രൈവിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വാട്ടർ മെട്രോ നമ്മുടെ യാത്ര ചെയ്ത് ഇവിടെ അതാ കാണുന്ന സ്റ്റേഷനിൽ അവസാനിക്കും. അപ്പോൾ അവിടെ ഇതിപ്പോ പേര് ഹൈക്കോർട്ട് ജംഗ്ഷൻ എന്നാണ് ഇപ്പൊ പേര് കേട്ടോ. മറൈൻ ഡ്രൈവ് ആണ്. അപ്പോൾ ഇതിന് ഹൈക്കോർട്ട് അല്ല, എങ്ങനെ പേര് വരാൻ കാരണം?
ആ ഹൈക്കോടതി ഹൈക്കോടതിന്റെ അടുത്താണ്.
ആ, അപ്പോ ഇപ്പൊ ഹൈക്കോർട്ട് ജംഗ്ഷൻ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര് പറയാം. കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നതുകൊണ്ടാണ് ഇവിടെ ഹൈക്കോടതി ജംഗ്ഷൻ എന്ന പേരാണുള്ളത്. യഥാർത്ഥത്തിൽ മറൈൻ ഡ്രൈവ് ആണ് അല്ലേ?
മറൈൻ ഡ്രൈവ് ഇവിടുന്ന് ഒരു നൂറ് മീറ്റർ
നൂറ് മീറ്റർ അപ്പുറം. അപ്പോൾ ഇതാ നമ്മുടെ യാത്ര ഇതാ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും ഒരു വിനോദസഞ്ചാരി മാത്രമല്ല, എല്ലാ ജനങ്ങളും ഈ വാട്ടർ മെട്രോ ആസ്വദിക്കേണ്ടതാണ്. കൊച്ചിയുടെ സൗന്ദര്യം ആസ്വദിക്കാനുള്ള ഒരു സുലഭ അവസരമാണ് ഈ വാട്ടർ മെട്രോ. കായൽ തീരങ്ങളിലൂടെ ഒഴുകി വരുന്ന ബോട്ട് സർവീസുകളും എല്ലാം കണ്ട് നമുക്ക് മനം നിറച്ച് കൊച്ചിയോട് വിട പറയാം.
അപ്പോൾ ഇതിന്റെ ടിക്കറ്റ് ചാർജ് വരുന്നത്, നമ്മളിപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് കയറി മറൈൻ ഡ്രൈവിലേക്ക് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ്. അപ്പോൾ അമ്പത് രൂപയ്ക്ക് എന്ന് വെച്ചാൽ ഫുള്ളി എ സി ആണ്, ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആർക്കും മടുപ്പില്ലാത്തൊരു യാത്രയാണ്. അപ്പോൾ മലയാളികളായ നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് അനുഭവിച്ചറിയണം. അപ്പോൾ ഇത് നിർമ്മിച്ചിരിക്കുന്നത് ബിൽഡ് ബൈ കൊച്ചിൻ ഷിപ്പ് യാർഡാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.